ഹായ്, Seenu World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ്. നമ്മളെ കണ്ണൂരെ കുറച്ച് കാഴ്ചകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സുന്ദരമായ കാഴ്ചകളും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കണ്ണൂരെന്ന് പറയുന്നത് പ്രകൃതി സുന്ദരമായ ഒരു നാടും കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇതെൻ്റെ നാട്ടിലെ പാവന്നൂർ കടവ് പുഴ എന്ന് പറയും. നല്ല സുന്ദരമായ നാടാണ് എൻ്റെത്. അവിടെ പോയി നിൽക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബും കൂടിയാണ്. സൂപ്പറാണ് കേട്ടോ എൻ്റെ നാട് കാണാൻ. ഇനിയുമുണ്ട് നല്ല നല്ല കാഴ്ചകൾ. നല്ലൊരു കണ്ണിന് കുളിർമയില്ലേ ഗൈസ്? സൂപ്പറല്ലേ എൻ്റെ നാട് കാണാൻ? ഇതെൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിനടുത്തുള്ള ഒരു സ്ഥലമാണ്, എടയന്നൂർ.